Nilavinte Thozhan. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അറക്കൽ നിന്നിറങ്ങി ബൈക്കിലേക്ക് കയറിയത് സ്റ്റാർട്ട് ചെയ്തും ഫൈസിയുടെ ഫോൺ ബെല്ലടിച്ച് ഒരുമിച്ചാണ്. വണ്ടി ഓഫ് ചെയ്തുകൊണ്ടവൻ ഒന്ന് ഉയർന്നിട്ട് പാനിന്റെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. സ്ക്രീനിൽ തെളിഞ്ഞ നമ്പരും പേരും കണ്ടതും അവന്റെ നെഞ്ചൊന്ന് പതഞ്ഞു പൊങ്ങി. മുഖത്തൊരു കള്ളച്ചിരി തെളിഞ്ഞു. പെട്ടെന്ന് തന്നെ അവൻ കൈയുയർത്തി വാച്ചിലേക്ക് നോക്കി. 10:15 PM. ഈ നേരത്തെ ഇതെന്തിനാണാവോ? ഫൈസിയുടെ നെറ്റി വിളിഞ്ഞു. അതിനിടെ ഫോൺ ബെല്ലടിച്ച് നിന്നിരുന്നു. ആ ആലോചനയോടെ തന്നെയാണ് അവൻ ആ നമ്പറിൽ തിരികെ വിളിച്ചത്. ഹലോ. കരച്ചിലിന്റെ വക്കോളം എത്തിയ ആ സ്വരം കാതിലൂടെ നേരെ ഇടനെഞ്ചിലാവണം പതിഞ്ഞത്. അവനൊന്ന് വിറച്ചുപോയി. തിരികെ ഉത്തരമൊന്നും കൊടുക്കാഞ്ഞിട്ട് വീണ്ടും ആ ഭയം നിറഞ്ഞ വിളി കേൾക്കവേ ഫൈസി കണ്ണടച്ചു പിടിച്ചു. ഹലോ, ആരാണ്? അപ്പുറം ആരാണെന്ന് വ്യക്തമായി അറിയാമായിരുന്നിട്ടും അവൻ അങ്ങനെയാണ് ചോദിച്ചത്. ഞാൻ മീരയാണ്. ഇപ്രാവശ്യം ഒന്നുകൂടി പതിഞ്ഞു പോയിരുന്നു ആ സ്വരം. ആ, എന്താ വിളിച്ചത്? ഗൗരവം വിട്ടൊരു കളിയിലെന്ന് ഉറപ്പിച്ച പോലെ അവന്റെ സ്വരം കെടുത്തു. പക്ഷേ ആ ചുണ്ടിൽ മനോഹരമായൊരു ചിരി മിന്നിക്കളിക്കുന്നുണ്ടായിരുന്നു. അവൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അവനും ഞാനിവിടെ സ്കൂളിലെത്താനായി. കരഞ്ഞു തുടങ്ങിയെന്ന് തോന്നുന്നു. സ്വരത്തിലും ആ നനവുണ്ട്. ഫൈസിയുടെ ചിരി മാഞ്ഞു. സ്കൂളിൽ? അതും ഈ നേരത്ത്? വീണ്ടും വാച്ചിലേക്ക് നോക്കി അവന്റെ സ്വരമുയർന്നു. ആ 7 മണിക്ക് തിരികെ എത്തണ്ടായിരുന്നു. ബസ്സിനൊരു പ്രോബ്ലം, വിചാരിച്ചതിലും ലേറ്റായി. വീട്ടിൽ നിന്ന് ആരെങ്കിലും കൂട്ടാൻ വരാൻ വിളിക്കാൻ പറഞ്ഞു സാറ്. പക്ഷേ ചേച്ചിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. വിതുമ്പിക്കൊണ്ട് അവൾ പറഞ്ഞതും അവനൊരു ആശ്വാസം തോന്നി. ഇതിനായിരുന്നു ഇവളിത്രയും കരഞ്ഞു വിളിച്ച് വെറുതെ മനുഷ്യന്റെ നല്ല ജീവനെടുക്കാൻ. പിശാച്. വീണ്ടും ഫൈസിക്ക് ചിരി. ഒന്ന് വിളിച്ചു നോക്കൂ ചേച്ചി, സ്കൂളിൽ വരാൻ പറയൂ. അരമണിക്കൂർ കൊണ്ട് അവിടെ എത്തും. ഞാൻ ഒരുപാട് തവണ വിളിച്ചു, ബെല്ലടിക്കുന്നുണ്ട്, പക്ഷെ ഫോൺ എടുക്കുന്നില്ല. അതാ ഞാൻ വിളിച്ച്. ഈ സമയത്ത് വിളിച്ചുകൊണ്ട് ഫൈസിനെ അതിന് വഴക്കുണ്ടാക്കുമെന്ന ഭയമുണ്ടായിരുന്നു മീരയുടെ വാക്കുകളിൽ. എടുക്കുന്നില്ലേ? അതെന്താ? അവനെ വിളിച്ച് എഴുന്നേരത്ത് എടുക്കുന്നതാണല്ലോ. ഫൈസിയുടെ ഉള്ളിലെ ചോദ്യങ്ങൾ അവനറിയാതെ തന്നെ പുറത്തിയാടി. എനിക്കറിയില്ല, പേടിയാവുന്നു. വേറെ ആരുമില്ല എനിക്കൊന്ന് വിളിക്കാൻ. ഒന്ന് വിളിച്ചിട്ട് ഇച്ചയോട് പറയൂ പ്ലീസ്. വീണ്ടും കരച്ചിൽ പുരണ്ട അവളുടെ വാക്കുകൾ. ആ വാക്കുകൾ അതവൻ്റെ നെഞ്ചിലാണ് പൊട്ടിച്ചിതറിയത്. നോവിൻ്റെ വലിയൊരു ചുഴിയിൽ അവൻ പിടഞ്ഞുപോയി. കരയണ്ട, ഞാനൊന്ന് വിളിച്ചോട്ടെ, ഫൈസി പെട്ടെന്ന് പറഞ്ഞു. ഭയപ്പെടേണ്ട, നീ സ്കൂളിൽ നിന്ന് ഇറങ്ങുമ്പോഴേ അവിടെ നിന്നെ കൂടാൻ ആളുണ്ടാവും. അതോർത്തൊരു പേടി നിനക്കിനി വേണ്ട, ഫൈസി പറഞ്ഞു. നനുത്തൊരു മോളിൽ തിരികെ കിട്ടി. ഉത്തരമായിട്ടും നന്ദിയായിട്ടും. പക്ഷേ ഞാനവനൊന്ന് വിളിച്ചോട്ടെ, ഫൈസി വീണ്ടും പറഞ്ഞു. ഓക്കെ. മറുവശം കട്ടായതും പൊടുന്നനെ അവനൊരു ശൂന്യത പൊതിഞ്ഞു. ഫോൺ എടുക്കാതെ ഇവനിത് എവിടെ പോയാവോ? ക്രിസ്റ്റിയുടെ നമ്പർ കോളിലിടുമ്പോഴും ഫൈസിയുടെ മനസ്സിൽ അത് തന്നെയായിരുന്നു. 2 റൗണ്ട് ബെല്ലടിച്ച് തീർന്നിട്ടും അവൻ ആ ഫോൺ എടുത്തില്ല എന്നത് ഫൈസിയുടെയും ഹൃദയമിടിപ്പ് കൂട്ടി. ഫോൺ പോക്കറ്റിലേക്കിട്ട് എന്ത് വേണമെന്നറിയാതെ അവനൊരു നിമിഷം അതേ ഇരിപ്പ് തുടർന്നു.
അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾ സ്കൂളിലെത്തും, ഈശയോടൊന്ന് പറയണേ. കാതിൽ മീരയുടെ സ്വരം. അവൻ വീണ്ടും വാച്ചിലേക്ക് നോക്കി. അവൾ പറഞ്ഞ ടൈമിൽ സ്കൂളിലെത്തണമെങ്കിൽ ഇനിയൊരു മിനിറ്റ് പോലും വെറുതെ കളയാനില്ല. പിന്നെ ഒന്നും ഓർത്തു നിൽക്കാതെ അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. നഗരത്തിരക്കിലൂടെ അതിവേഗം അവന്റെ ബൈക്ക് കുതിച്ചു പാഞ്ഞു. കാറ്റിൽ പാറിക്കളിക്കുന്ന മുടിയിഴകൾ ഒതുക്കി അവൻ അപ്പോഴും ഓർത്തത് ക്രിസ്റ്റി എന്തേ ഫോൺ എടുക്കാത്തതെന്നാണ്. അറക്കൽ പോയ വിശേഷങ്ങൾ അവനോട് പറയാൻ വിളിക്കാനിരിക്കെയാണ് മീര വിളിച്ചത്. അവളുടെ ഓർമ്മയിൽ വീണ്ടും അവനിലേക്ക് ഒരു ചിരിയെത്തി. അശാന്തമായൊരു ഹൃദയമിടിപ്പ് പതിയൊരു താളം തേടിപ്പിടിച്ചു. മുന്നോട്ട് കുതിക്കുന്നതിനൊപ്പം ഓടി വന്ന് പൊതിയുന്ന കാറ്റിൽ അവൻ കുളിർന്നു പോയിരുന്നു. ഒടുവിൽ സ്കൂൾ ഗേറ്റിലേക്ക് അവൻ്റെ ബൈക്കും മീര പോയ ബസ്സും ഒരുമിച്ചാണ് എത്തിച്ചേർന്നത്. ഡോക്ടർ ഓരോ വാക്ക് പറയുമ്പോഴും അഗാധമായൊരു ചുഴിയിൽപ്പെട്ട് വട്ടം കറങ്ങുന്ന പോലെ ക്രിസ്റ്റി ഉഴറുന്നുണ്ടായിരുന്നു. ആർക്കും ഒന്നും അറിയണ്ട, ആരെയും ഒന്നും അറിയിക്കുകയും വേണ്ട, എല്ലാവർക്കും തിരക്കുകൾ. എന്നിട്ട് പറയും കുടുംബത്തിന് വേണ്ടിയാണെന്ന്. അതേ കുടുംബം കൺമുമ്പിൽ നശിച്ചു പോകുന്ന അറിയാതെ പോകുന്നൊരു ദുരവസ്ഥ. ഡോക്ടർ ജയേഷ് വല്ലാതെ അരിശത്തിലാണ്. 15 വയസ്സുള്ളൊരു പെൺകുട്ടി, അവൾ നമുക്ക് കുട്ടിയായിരിക്കാം, അത്ര കണ്ട് സൂക്ഷിച്ച് കൊണ്ടു നടന്നില്ലെന്ന് വരാം. പക്ഷേ ജനിച്ച ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കുട്ടികൾ പോലും സുരക്ഷിതരല്ലാത്ത നമ്മുടെ ലോകത്തിൽ എത്രയൊക്കെ പൊതിഞ്ഞു പിടിച്ച് നടന്നാലും തെറ്റിലേക്ക് നയിക്കപ്പെടാം. നൂറായിരം അവസരങ്ങൾ ഇങ്ങനെ കൺമുമ്പിൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയല്ലേ. നമ്മളെയും നമ്മുടെ ഫാമിലിയെയും സംരക്ഷണം കൊടുത്ത് കൂട്ടിപ്പിടിക്കുന്ന ഉത്തരവാദിത്വം വളരെയധികം റിസ്ക് ഉള്ളതാ. അയാൾ കൊടുക്കാനൊരു ഉത്തരം പോലുമില്ലാതെ ആ മുന്നിൽ ക്രിസ്റ്റി പകച്ചിരുന്നു. ശ്രദ്ധിച്ചില്ല, ലോകത്തിന്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തില്ല എന്നൊക്കെ ജയേഷ് മുന്നിൽ നിന്ന് പറയുമ്പോഴും ക്രിസ്റ്റിയുടെ ഉള്ളിലൊരു നെരിപ്പോട് പുകഞ്ഞു തുടങ്ങിയിരുന്നു. റോയ്സും അവന്റെ അമ്മച്ചിയും അവരുടെ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ കാൽവെപ്പ് വിജയം കണ്ടിരിക്കുന്നു. ഇന്നലെ വൈകുന്നേരം റോയ്സിനൊപ്പം ദിൽനെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കണ്ടതു മുതൽ നെഞ്ചിലൂടെ ഒരു അസ്വസ്ഥത മിന്നിമായുന്നുണ്ടായിരുന്നു. എത്രയൊക്കെ തട്ടിമാറ്റിയിട്ടും അവിടെ ആ നിൽപ്പ് നെഞ്ചിൽ കൊളുത്തി പിടിച്ചിരുന്നു. ഇങ്ങനെ ഒരു കാര്യം ഉള്ളിൻ്റെ ഉള്ളിൽ തിളച്ചു മറിയുന്നതിന് മനഃപൂർവ്വം കണ്ടില്ലെന്ന് അടിച്ചിരുന്നു. ഇന്നത് മറനീക്കി പുറത്തിറങ്ങി തനിക്ക് നേരെ വന്നിരിക്കുന്നു. എവിടെ നിങ്ങളുടെ പേരൻസ്? വിളിക്കവരെ. എനിക്കിനി സംസാരിക്കാനുള്ള അവരോടാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യാൻ. അവനൊന്നും മിണ്ടായിരിക്കുന്ന കണ്ടതും ജയേഷ് വീണ്ടും പറഞ്ഞു. പോലീസിൽ? അവനുള്ളിൽ ദിലുവിൻ്റെ തളർന്നു തൂങ്ങിയ മുഖം ഓർമ്മ വന്നു. അതോടൊപ്പം തന്നെ റോയ്സിന്റെയും സൂസന്റെയും ഗൂഢമായ ചിരിയും അവൻ്റെ ഉള്ളിലേക്ക് ഇരച്ചെത്തി. ആ, ഇതുപോലൊരു കേസ് റിപ്പോർട്ട് ചെയ്താ അത് പോലീസിൽ അറിയിക്കുക എന്നുകൂടി എൻ്റെ ഡ്യൂട്ടിയിൽപ്പെട്ടതാ. ഗൗരവത്തോടെ തന്നെ ഡോക്ടർ പറഞ്ഞു. നോ പ്ലീസ് സർ, അവളുടെ ഭാവി. No sir. അവൻ വെപ്രാളത്തോടെ എഴുന്നേറ്റു. മിസ്റ്റർ, അവളുടെ ഭാവിയെക്കുറിച്ചല്ല ഞാനിപ്പോൾ ആ കുട്ടിയുടെ ജീവനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അവൾ ഇതുപോലൊരു അവസ്ഥയിലേക്ക് തള്ളിവിട്ടൊരു മഹാനുണ്ടാവുമല്ലോ. അവനെ ഒരിക്കലും രക്ഷപ്പെട്ടു പോകാൻ പാടില്ലെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഞാനൊരു അച്ഛനാ. അത് പറയുമ്പോൾ ജയേഷിന്റെ സ്വരം വല്ലാതെ കടുത്തുപോയിരുന്നു. താൻ പോയിട്ട് നിങ്ങളുടെ അച്ഛനമ്മയും ഇങ്ങോട്ട് പറഞ്ഞു വിടുക. വീണ്ടും അയാളത് പറഞ്ഞതും ക്രിസ്റ്റി എഴുന്നേറ്റു. വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോഴും അവന്റെ മനസ്സിൽ റോയ്സിന്റെ ക്രൂരത നിറഞ്ഞ ചിരിയായിരുന്നു. ആ ഓർമ്മയിൽ തന്നെ അവന്റെ പല്ലുകൾ ഞെരിഞ്ഞമർന്നു. എന്റെ മകളുടെ കാര്യം അന്വേഷിച്ചു അവനാരാടി? നീ നിന്റെ മകനെ വലിയ ആളാക്കാൻ വേണ്ടി കരുതി കൂട്ടി അവനെ വിളിച്ച് പോന്നല്ലേ അല്ലേന്ന്?
അതൊരു ഹോസ്പിറ്റലാണെന്നും ചുറ്റും ഒരുപാട് ആളുകൾ തന്റെ പ്രഹസനം കണ്ട് നിൽക്കുന്നുണ്ടെന്നും മറന്നുകൊണ്ട് വർക്കി ശബ്ദമുയർത്തി. അതിലേക്കാണ് ക്രിസ്റ്റി വാതിൽ തുറന്ന് ചെന്നത്. അയാളുടെ വാക്കിൽ കൂടി കേട്ടതോടെ അവന്റെ മുഖം കൂടുതൽ ഇരുണ്ടുകൂടി. നിങ്ങളെ ഋഷിയെ ഞാൻ ഒരുപാട് വിളിച്ചിരുന്നു, കിട്ടിയില്ല. അവനുണ്ടായതുകൊണ്ട് അവളിപ്പോൾ ജീവനോടെ ഉണ്ട്. കൂടി നിൽക്കുന്നവർക്കിടയിൽ അപമാനഭാരം കൊണ്ട് ഡെയ്സിയുടെ സ്വരം വിറച്ചുപോയിരുന്നു. മുഖം കുനിഞ്ഞു. വീട്ടിലെത്തിയ അയാളോട് അവിടെ നിന്നാരോ ദിലിനെ കൊണ്ട് ഹോസ്പിറ്റൽ പോയെന്ന് പറഞ്ഞു കേട്ടതും മകൾക്ക് ഒട്ടും വയ്യുന്നതിനേക്കാൾ അവളെ കൊണ്ടുപോയത് ക്രിസ്റ്റിയാണെന്ന വാർത്തയായിരുന്നു ടെൻഷൻ അടുപ്പിച്ച് മുഴുവനും. യാതൊരുവിധ സാഹചര്യത്തിനും വിടാതെ മക്കളുടെ മനസ്സിലേക്ക് അവനെക്കുറിച്ച് ഇല്ലാത്ത പറഞ്ഞ് വിഷം കുത്തി നിറച്ചത് അവനങ്ങനെ സന്തോഷിക്കുന്നത് കാണാൻ വയ്യാഞ്ഞിട്ടായിരുന്നു.
നീ ഒലത്തി കാണും.
ഡെയ്സി പറഞ്ഞ സത്യമാണെന്ന് അറിഞ്ഞിട്ടും അയാൾ വീണ്ടും ഒരു ലഹളക്കൊരുങ്ങുന്ന കണ്ടതും ക്രിസ്റ്റി വേഗം അടുത്തേക്ക് ചെന്നു.
ഇതൊരു ഹോസ്പിറ്റലാണ്. നിങ്ങൾ പറഞ്ഞാലും ചുറ്റും കൂടിയവർക്ക് ആ ബോധമുണ്ട്. ഷോ കാണിക്കുമ്പോൾ അതുകൂടെ ഓർക്കുന്നത് നല്ലതാ.
വർക്കിയുള്ള മുഴുവൻ ദേഷ്യമുണ്ടായിരുന്ന അവന്റെ വാക്കുകളിൽ അതുകൊണ്ട് തന്നെ അത് അങ്ങേയറ്റം പരുഷമായിരുന്നു.
അതെന്നെ പഠിപ്പിക്കാൻ നീ ആരാടാ?
അവിടെ ഒരു സീനുണ്ടാക്കിയെന്നാണ് വർക്കിയുടെ ഉദ്ദേശമെന്ന് മനസ്സിലായതും പള്ളിയടിച്ചുകൊണ്ട് ക്രിസ്റ്റി ചുറ്റും നോക്കി. കണ്ണു നിറച്ചു നിൽക്കുന്ന ഡെയ്സിയെ നോക്കിയപ്പോൾ അവനുള്ളം വേദനിച്ചു. ദിലുവിന്റെ കാര്യമറിയിക്കുമ്പോൾ അവരുടെ അവസ്ഥയെക്കുറിച്ചാണ് അവൻ അപ്പോഴും ഓർത്തത്.
ഡോക്ടർ വിളിക്കുന്നു.
അവരെ നോക്കി അത്രമാത്രം പറഞ്ഞിട്ട് അവൻ മുന്നോട്ട് നടന്നു.
ആ, ഡോക്ടർ വിളിക്കും. ഡോക്ടർക്കറിയാം രോഗിയുടെ വിവരങ്ങൾ അറിയിക്കേണ്ട വേണ്ടപ്പെട്ടവരാണെന്ന്. അല്ലാതെ നിന്നെപ്പോലൊരു അല്ലെന്ന്.
അവനെ നോക്കിയിട്ട് കേട്ടാലിറക്കുന്ന തെറിയുടെ അകമ്പടിയോടെ വർക്കി പറഞ്ഞതും ക്രിസ്റ്റി കണ്ണടച്ച് മുഷ്ടിയുരുട്ടി ദേഷ്യമൊതുക്കി. അവനെ അയാൾ അവിടെയിട്ട് ചവിട്ടിക്കൂട്ടാനുള്ള ത്വരയുണ്ടായിരുന്നു. ക്ഷമയുടെ ഏറ്റവും അവസാന പടിയിൽ അവൻ അവനെ തന്നെ ഒതുക്കിയിരുത്തി.
നടക്കങ്ങോട്ട്.
ഡെയ്സിയോട് കൽപ്പിച്ച് പറഞ്ഞിട്ട് അയാൾ ഡോക്ടറുടെ മുറിയിലേക്ക് കയറുന്ന് നെഞ്ചിരിപ്പോടെ നോക്കി ക്രിസ്റ്റി ആ കസേരയിൽ തളർന്നിരുന്നു. ദിൽനയുടെ ജീവിതം ഒരു ഞാണിൽ കിടന്ന് സ്വന്തം കൺമുമ്പിൽ തൂങ്ങിയാടുന്ന് അവന് കാണാനായി. കൈകൾ കൊണ്ടവൻ നെറ്റി താങ്ങി കുനിഞ്ഞിരുന്നു. ഡോക്ടറുടെ മുറിയിലേക്ക് കയറുമ്പോൾ സൈലന്റ് മോഡിലാക്കിയ ഫോൺ അപ്പോഴും അവന്റെ പോക്കറ്റിൽ കിടന്ന് നിലവിളിക്കുന്നറിയാതെ ക്രിസ്റ്റി അതേ ഇരിപ്പ് തുടർന്നു. സ്കൂൾ ബസ് ഗേറ്റിനുള്ളിലേക്ക് കയറിപ്പോയതിനു ശേഷമാണ് ഫൈസി പുറത്ത് മതിലിനോട് ചാരി അവന്റെ ബൈക്ക് നിർത്തിയത്. ബസ് ഇറങ്ങി വരുന്നവരുടെ ആരവങ്ങൾ പുറത്തേക്ക് അലതല്ലി കേൾക്കുന്നുണ്ട്. സ്കൂൾ കോമ്പൗണ്ട് നിറയെ കുട്ടികളെ വിളിക്കാൻ വന്നവരുടെ വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. അഞ്ചോ ആറോ ബൈക്കുകൾ ഫൈസിയുടെ ബൈക്ക് നിർത്തിയതിൻ്റെ എതിരെ നിർത്തിയിട്ടുമുണ്ട്. ബസ്സിൽ നിന്ന് ഉയരുന്ന പാട്ടും കുട്ടികളുടെ കൂവി വിളിക്കലും അവരാ യാത്രയുടെ അവസാന നിമിഷങ്ങൾ അത്രമേൽ ആസ്വദിക്കുകയാണ്. ബൈക്കിൽ നിന്നും ചാവി ഊരിയെടുത്ത് പോക്കറ്റിലേക്കിട്ട് ഫൈസിയും അകത്തേക്ക് ചെന്നു. വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റുകളും മൊബൈൽ ഫ്ലാഷുകളും കൊണ്ട് സ്കൂൾ മുറ്റം ഒരു ഉത്സവം പോലെ. അതിനിടയിൽ കൂടി പ്രിയപ്പെട്ടവളെ തേടി അവന്റെ കണ്ണുകൾ ഉയറി നടന്നു. ബസ്സിൽ നിന്ന് എല്ലാവരും പുറത്തേക്കിറങ്ങി കഴിഞ്ഞിരുന്നു. മുന്നോട്ട് നടക്കുന്ന ഫൈസിയുടെ കണ്ണുകളെ വെട്ടിക്കാൻ അവൾക്ക് കഴിയില്ലെന്നതുപോലെ ബസ്സിൽ ചാരി ഇടം വലം നോക്കി ടെൻഷനോടെ നിൽക്കുന്ന മീരയിൽ ഉടക്കി നിന്നു. അവളുടെ കൂട്ടുകാരികളാണെന്ന് തോന്നുന്നു. രണ്ട് പെൺകുട്ടികൾ അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് എന്തോ പറയുന്നുണ്ട്. എന്നിട്ടും ഭയം നിറഞ്ഞ ആ കണ്ണുകളെ അകലെ നിന്നിട്ടും ഫൈസിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു.
ക്രിസ്റ്റിയെയാവും അവൾ തിരയുന്നത്. ആ നോട്ടം കണ്ടത് അവൻ ഉറപ്പിച്ചു. തന്നെ ഒരിക്കലും ഈ നേരത്തെ ഇവിടെ അവൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അവൻ നേർത്തൊരു ചിരിയോടെ അവളുടെ നേരെ ചെന്നു. മീര. ഫൈസി കരുതിയ പോലെ തന്നെ ആ വിളിയേട്ട് തിരിഞ്ഞു നോക്കി അവളുടെ കണ്ണിൽ അത്ഭുതം നിറഞ്ഞു. വീണ്ടും അവന് പിന്നിലേക്ക് അവളുടെ കണ്ണുകൾ നീണ്ടു. അവൻ വന്നിട്ടില്ല. ക്രിസ്റ്റിയെ ഞാനും വിളിച്ചിട്ട് കിട്ടിയില്ല. അവൻ അന്വേഷിച്ചു പോയാൽ താനെത്തുമ്പോൾ ആളുണ്ടാവില്ല. അതാ ഞാൻ നേരെ ഇങ്ങോട്ട് പോകുന്നത്. തനിക്ക് പിന്നിൽ അവൾ അന്വേഷിക്കുന്ന ക്രിസ്റ്റിയാണെന്ന് ഫൈസിക്ക് ഉറപ്പുണ്ടായിരുന്നുകൊണ്ടാണ് ഫൈസി ഇങ്ങനെ പറഞ്ഞ്. വാ പോ, ഞാനായി തരാം വീട്ടിലേക്ക്. അവളെ നോക്കി പറഞ്ഞിട്ട് അവൻ തിരികെ നടന്നു. വന്നവരിൽ ഏറെക്കുറെ എല്ലാവരും മടങ്ങി തുടങ്ങിയിരുന്നു. വാ. മൂന്നാലടി നടന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ മീര നഖം കടിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്ന കണ്ടു ഫൈസി വീണ്ടും വിളിച്ചു. സാറിനോട് പറഞ്ഞിട്ട്. ഞാൻ പറയണത് നീ പറയോ? അവൻ തിരിച്ചു ചോദിച്ചു. ഞാൻ പറയാം. അതും പറഞ്ഞിട്ട് ബസ്സിനരികിൽ നിൽക്കുന്ന സാറിൻ്റെ അടുത്തേക്ക് അവൾ നടന്നു. ഇത് നിന്റെ ഇച്ചയുടെ ആ കരിപ്പൻ ഫ്രണ്ടല്ലേ മീരെ? മീരയുടെ കൂടെ നടക്കുന്നതിനിടെ ടീന അവളോട് ചോദിക്കുന്ന ഫൈസി കേട്ടു. ആ മരപ്പെട്ടി തന്നെ. മീരയുടെ മറുപടി കേട്ടതും ഇപ്രാവശ്യം അവൻ അമർത്തി ചിരിച്ചു. ഇങ്ങേര് പിന്നെ പിന്നെ ഗ്ലാമർ കൂടുവാണല്ലോടി. ഡി, ഞാനൊന്ന് ലൈൻ വലിച്ചു നോക്കിയാലോ? ടീനയുടെ സംശയവും അവൾ അതിന് കൊടുക്കുന്ന ഉത്തരവും അറിയാൻ ഫൈസിക്കും ആകാംക്ഷ തോന്നി. പൊന്നു മോളെ, അത് വേണോടി. അറിഞ്ഞുകൊണ്ട് നിന്നെ ഒരു കെണിയിലേക്ക് തള്ളിവിടാൻ വയ്യാത്തോണ്ടാ. ആ ഗ്ലാമർ മാത്രമേ ഉള്ളൂ, സ്വഭാവം 10 പൈസക്കില്ല. മൂരാച്ചി എന്നൊക്കെ പറഞ്ഞാൽ വല്ലാണ്ട് കുറഞ്ഞു പോകും. മീര വളരെ കാര്യമായിട്ട് കൂട്ടുകാരിയെ സ്നേഹിക്കുന്ന ഫൈസി വ്യക്തമായി കേട്ടിരുന്നു.
പിന്നെ നീ ഒരു മദർ തെരേസ കാണിച്ചനാടി വിശ്വാസ നിനക്കെന്റെ ഒറിജിനൽ സ്വഭാവം അതറിഞ്ഞാ നീ താങ്ങുവന്നാ.
അവൾ പോയ വഴിയെ നോക്കി അവൻ പല്ലുകടിച്ചു. തന്നെ ചൂണ്ടിക്കാണിച്ചിട്ട് അവളെന്തോ സാറിനോട് പറയുന്നു. പിന്നെ തിരിഞ്ഞ് തനിക്ക് നേരെ നടന്നു വരുന്നു നോക്കി ഫൈസി നെഞ്ചിൽ കൈകെട്ടി നിന്നു. അവൾക്ക് പിറകെ അവളുടെ വാലുകളുമുണ്ട്. എന്തു പറഞ്ഞിട്ടാ അവൾ സാറിന് തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ടാവുക? ആ വരവ് നോക്കിയ ഫൈസി അതാണ് ഓർത്തത്. ഏട്ടൻ്റെ ഫ്രണ്ടെന്നാവോ? ആ ചോദ്യം അവനൊന്ന് പിടിച്ചുലച്ചു. ഫൈസിയുടെ ചുണ്ടിലൊരു കള്ളച്ചിരി ഉണ്ടായിരുന്നു അവരരികിലെത്തിയപ്പോൾ. നിന്റെ കൂട്ടുകാരാണോ മീര? വളരെ മനോഹരമായി ചിരിച്ചുകൊണ്ടവൻ ചോദിക്കുമ്പോൾ മീരയാണ് ആദ്യം വാപൊളിച്ചത്. അത്രയും സൗമ്യമായിരുന്നു അവൻ്റെ സ്വരം.
നിന്നേക്കാൾ സ്മാർട്ട് ആൻഡ് ക്യൂട്ടാണല്ലോ നിന്റെ ഫ്രണ്ട്സ്.
അതേ മധുരത്തോടെ ഫൈസി വീണ്ടും പറഞ്ഞു.
എന്താണ് നിങ്ങളുടെയൊക്കെ സ്വീറ്റ് നെയിം?
അവൻ കുറച്ചുകൂടി അവരുടെ അരികിലേക്ക് നീങ്ങി നിന്നിട്ട് ചോദിച്ചു. ഞാൻ ടീന, ഇത് റിയ. നേരത്തെ ഫൈസി ലൈൻ വലിക്കാൻ പ്ലാൻ ചെയ്തവളാണ് ആവേശത്തിൽ ഉത്തരം കൊടുത്ത്.
നൈസ്, നിങ്ങളെ പോലെ തന്നെ സുന്ദരമായ പേര്.
പോവണ്ടേ? മീര കുറച്ച് ഉറക്കെ ചോദിച്ചു. ഫൈസി തലയിരിച്ചുകൊണ്ട് അവളെ നോക്കി.
ഹാ, ഞാനിവിടെ സംസാരിച്ചിരിക്കുന്ന നീ കാണുന്നില്ലേ?
മുന്നേ ഉണ്ടായിരുന്ന മധുരമില്ലായിരുന്നു അപ്പോഴവന്റെ സ്വരത്തിൽ. ആ ആദ്യം കിന്നാരം പറഞ്ഞുകൊണ്ടെന്ന് എനിക്ക് ഉറക്കം വരുന്നു, വീട്ടിൽ പോണം. അതും പറഞ്ഞുകൊണ്ട് മീര അവന് നേരെ തുറിച്ചു നോക്കി.
അവന് ചിരി വന്നിരുന്നു അവളെ ആ വീർത്ത് കെട്ടിയ മുഖം കണ്ടതും. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് പിന്നെ വിശദമായിട്ട് പരിചയപ്പെടാം. Bye and good night.
Sweet dreams.
വീണ്ടും അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറയുന്നവനെ നോക്കി മീര പല്ല് കടിച്ചു.
ഫാത്തിമയ്ക്ക് അപ്പോൾ ഇവിടെ ആരും പരിചയമില്ല.
ഷാദി ഗൂഢമായൊരു ചിരിയോടെ അവളെ നോക്കി. ഇല്ലെന്നവൾ തലയാട്ടി. ആ മനസ്സിൽ അപ്പോഴും യാതൊരു പരിചയവുമില്ലാഞ്ഞിട്ടും ദൈവത്തെ പോലെ കൺമുമ്പിൽ വന്നു ചേർന്നവന്റെ മുഖം നിറഞ്ഞു.
അവന്റെ കരുതലിന്റെ ആഴങ്ങൾ ഓർത്തു.
വരും വരായികളൊന്നും തന്നെ ഓർക്കാതെ സ്വന്തം വീട്ടിൽ തനിക്ക് സമാധാനത്തോടെ ഉറങ്ങാനൊരിടം നൽകിയത് ഓർത്തു. തനിക്ക് മറുപടി നൽകുമ്പോൾ കണ്ണ് ചിമ്മി ചിരിക്കുന്നത് ഓർത്തു. ചോദ്യങ്ങൾ കൊണ്ട് തനിക്ക് മുമ്പിൽ കാരുണ്യത്തിന്റെ ആൾരൂപമായവനെ ഓർത്തവൾ സ്വയം മറന്നു നിൽക്കെ അവളെ തന്നെ സൂക്ഷിച്ചു നോക്കി നിൽക്കുന്നവന്റെ കണ്ണിൽ മിന്നിമാഞ്ഞ ഭാവങ്ങളൊന്നും തന്നെ അവൾ അറിഞ്ഞതുമില്ല.
ഓർമ്മകൾ കൊണ്ടൊരു വസന്തം തീർക്കുന്നവനെ, ഒരിക്കൽ കൂടി നിന്നെ ഒന്ന് കാണാൻ ഞാൻ അത്രമേൽ കൊതിക്കുന്നുണ്ട്. ഒന്നിനുമല്ല, വെറുതെ, വെറും വെറുതെ ഒന്ന് കാണാൻ.
പുറത്തെ റബ്ബർ മരങ്ങളെ കാണെ അവളുടെ ഉള്ളം മന്ത്രിച്ചു.
അത്രമേൽ മനോഹരമായ ചിരി അവളുടെ ചുടിയിൽ വിരിയുന്നത് കൗശലത്തോടെ ഷാഹിദ് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവനുള്ളിലെ സംശയങ്ങൾക്ക് കനമേറി തുടങ്ങി. ഏയ്!
അവൻ തട്ടി വിളിക്കുമ്പോഴാണ് സ്ഥലകാലബോധം വന്ന പോലെ ഫാത്തിമ ഞെട്ടിയത്. ഷാഹിദിന്റെ മുഖത്തേക്ക് നോക്കി അവളൊന്ന് ചിരിച്ചു.
ഫാത്തിമ അധികം സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലല്ല എന്ന് തോന്നുന്നു, ശരിയല്ലേ?
ഷാഹിദ് വീണ്ടും അവളോട് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല, സത്യത്തിൽ ഞാനിങ്ങനെ ആയിപ്പോയതാ. എന്നോടാരും സംസാരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. പിന്നെ പിന്നെ ഞാനും ആരോടും മിണ്ടാതെയായി. നോവൊളിപ്പിച്ച് പിടിച്ചുകൊണ്ടവൾ അവനെ നോക്കി.
ഇനിയെന്നാ ഞാനുണ്ടല്ലോ കൂടെ. എനിക്കും അറിയാൻ ആഗ്രഹമുണ്ട് നിറയെ സംസാരിക്കാൻ അറിയാവുന്ന ഫാത്തിമയെ.
ഷാഹിദ് ചിരിയോടെ തന്നെ പറഞ്ഞു. എത്ര കാലം? അവൾ അവനെ നോക്കി ചിരിച്ചു. അവൻ്റെ ചിരി മാഞ്ഞു. എത്ര കാലം എൻ്റെ കൂടെ ഉണ്ടാവും, അതാ ഞാൻ ചോദിച്ചത്. താൻ ചോദിച്ച അവന് മനസ്സിലായിട്ടില്ലെന്ന് കരുതി അവളൊന്നുകൂടി ക്ലിയറായി ചോദിച്ചു.
അങ്ങനെ കാലപരിധിയൊക്കെ വെച്ചിട്ടാണോ ഫാത്തിമ ഒരാളെ സ്നേഹിക്കേണ്ടത്? എനിക്ക് തന്നെ ഇഷ്ടമാണ്. എൻ്റെ ജീവനുള്ളിടത്തോളം കാലം ഞാൻ കൂടെ ഉണ്ടാവും.
ഷാഹിദ് വീണ്ടും ചിരിയെ കൂട്ടുപിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിനുത്തരം പറയാതെ അവളൊന്ന് ചിരിച്ചു.
നിനക്കൊരിക്കലും തോന്നിയില്ലേ, എൻ്റെ ഒരു നോട്ടം കൊണ്ട് പോലും ഫീൽ ചെയ്തില്ലേ എനിക്കിഷ്ടമാണെന്ന്?
ആ ചിരി കണ്ടതോടെ ഷാഹിദിൻ്റെ ചിരി മാഞ്ഞു പോയിരുന്നു. പറയുന്നുണ്ടെന്ന് തോന്നരുത്. ഇഷ്ടം, സ്നേഹം, ഇതിൻ്റെയൊക്കെ ശരിക്കുള്ള ഫീൽ എന്തെന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ എത്തിയത് മുതൽ എനിക്കറിയാം. ഈ കാണിക്കുന്നൊന്നല്ല സ്നേഹം, ഈ നോട്ടത്തിലുള്ളതൊന്നല്ല ഇഷ്ടം. ഇതിന് പിന്നിലെന്തോ ഉദ്ദേശമുണ്ട്, എന്നെക്കൊണ്ട് മാത്രം നേടിയെടുക്കാൻ കഴിയുന്ന ഉദ്ദേശം. അവനെ നോക്കി അവളത് പറയുമ്പോൾ ഷാഹിദിൻ്റെ മുഖം വിളറിപ്പോയിരുന്നു. എങ്കിലും അവനത് സമർത്ഥമായി മറച്ചു പിടിച്ചു.
വിചാരിച്ച പോലെയല്ല, ഇവളെ അത്ര എളുപ്പത്തിൽ പിടിച്ചു കെട്ടാനാവില്ല.
ആ മുഖത്തെ കടുപ്പം കണ്ടതും അവൻ മനസ്സിൽ പറഞ്ഞു പോയി. ഇറങ്ങിക്കോളൂ. കാറ് നിർത്തിയിട്ട് മുഖം കുനിച്ചിരിക്കുന്ന ലില്ലിയെ പിന്നിലേക്ക് നോക്കി ക്രിസ്റ്റി പറഞ്ഞു. അവളൊന്ന് ഞെട്ടിക്കൊണ്ട് പുറത്തേക്ക് നോക്കി. തൻ്റെ വീടിൻ്റെ മുമ്പിലാണ് വന്നു നിൽക്കുന്നത് മനസ്സിലായതും ഞൊടിയിട കൊണ്ട് ആ മുഖത്തൊരാശ്വാസം നിഴലിച്ചു. അവൾ ഇറങ്ങും മുന്നേ ഷാനവാസ് ഡോറ് തുറന്ന് ഇറങ്ങിയിരുന്നു. അത് കണ്ടത് ലില്ലിയും പെട്ടെന്ന് തന്നെ ഇറങ്ങി.
അരണ്ട മഞ്ഞ വെളിച്ചം പകർന്നുകൊണ്ടൊരു ബൾബ് ഉമ്മറത്ത് കത്തിക്കിടക്കുന്നുണ്ട്. അതിന് താഴെ വഴിക്കണ്ണുകളുമായി ഒരച്ഛനും അമ്മയും. വീടിന്റെ നേർക്ക് നോക്കിയ ഷാനവാസ് ആദ്യം കണ്ട കാഴ്ച അതായിരുന്നു. അവരുടെ കണ്ണിലെ ഭയം അത്ര അകലെയായിരുന്നിട്ട് കൂടി അയാൾക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിഞ്ഞിരുന്നു. അതയാളെ ഒരുപാട് വേദനിപ്പിച്ചു.
അച്ഛനും അമ്മയാണോ?
ഡോറ് തുറന്നിറങ്ങി വന്ന ലില്ലിയെ നോക്കി അയാൾ ചോദിച്ചു. അതേന്നവൾ തലയാട്ടി കാണിച്ചു.
വേറെ ആരും?
ആ ചോദ്യത്തിനും തലകുനിച്ചുകൊണ്ട് തന്നെ അവളില്ലെന്ന് പറഞ്ഞു. ആ ഉത്തരത്തിലും കൺമുമ്പിലെ കാഴ്ചകളിലും ലില്ലി എന്താണെന്നും അവളുടെ അവസ്ഥ എത്രമാത്രം ദയനീയമാണെന്നും ഷാനവാസിന് മനസ്സിലാക്കി കൊടുത്തിരുന്നു. വാ, ലില്ലിയെ നോക്കി അലിവോടെ പറഞ്ഞിട്ട് അയാളാണ് ആദ്യം അകത്തേക്ക് ചെന്നത്. മകളുടെ കൂടെ ഒരാൾ കയറി വരുന്ന കണ്ടതും മാത്തച്ഛനും ത്രേസ്യയും പരസ്പരം നോക്കുന്ന ഷാനവാസ് കണ്ടിരുന്നു.
ലില്ലി ജോലി ചെയ്യുന്ന കടയുടെ ഉടമയാ ഞാൻ, ഷാനവാസ്.
ആ മനസ്സുകളിൽ നിറഞ്ഞ ചോദ്യവും ഭയവും അറിഞ്ഞുകൊണ്ട് തന്നെ ഷാനവാസ് ആദ്യം സ്വയം പരിചയപ്പെടുത്തി. വലിഞ്ഞു മുറുങ്ങി നിന്നിരുന്ന രണ്ട് മുഖങ്ങൾ അല്പം അയഞ്ഞു.
ലില്ലി ഇന്ന് കടയിൽ നിന്ന് ഇറങ്ങാൻ അല്പം ലേറ്റായി. ഈ നേരത്തെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ ആരെയോ വിളിച്ചിരുന്നു. ആളെ കിട്ടാത്തോണ്ട് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നാ.
ആ തുറന്നു പറച്ചിലോടുകൂടി അവരുടെ കണ്ണിൽ അവസാനത്തെ സംശയങ്ങളും മാഞ്ഞുപോയിരുന്നു.
അകത്തോട്ട് കയറി വാ.
മാത്തൻ ഔപചാരികതയോടെ ഷാനവാസിനെ ക്ഷണിച്ചു.
ഇല്ല, ഇന്നിപ്പോ സമയമില്ല, പിന്നെ ഒരിക്കൽ തീർച്ചയായിട്ടും വരാം.
നിറഞ്ഞ ചിരിയോടെ തന്നെ ഷാനവാസ് ആ ക്ഷണം നിരസിച്ചു.
പോട്ടെ.
ലില്ലിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ ഷാനവാസ് അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങി. ഹൃദയമിടിപ്പോടെ ഡോക്ടറുടെ മുറിയിലേക്ക് വാതിലിന് നേരെ നോക്കിയിരിക്കുകയാണ് ക്രിസ്റ്റി. ഇനി എന്ത് വേണമെന്നറിയാത്തൊരു നിസ്സഹായത അവനെ പൊതിഞ്ഞു നിന്നിരുന്നു. ദിൽനയുടെ അവസ്ഥയിൽ അവൻ അങ്ങേയറ്റം വേദനയുണ്ട്. അതിനോടൊപ്പം തന്നെ അവളോട് നല്ല ദേഷ്യവും തോന്നുന്നുണ്ട്. റോയ്സിനെ കുറിച്ച് ഓർക്കുമ്പോൾ അവന്റെ കൈ തരിക്കുന്നുണ്ട്. അതേ നിമിഷം തന്നെ വർക്കിയുടെ മനോഭാവം ഓർത്ത് അവന്റെ മനസ്സ് പിടച്ചു. വലിയൊരു ശബ്ദത്തിൽ ഡോക്ടറുടെ മുറിയിൽ നിന്നിറങ്ങി വന്ന വർക്കി അവന്റെ ചിന്തകളെ മുറിച്ച്. ഉല പോലെ ചുവന്നു വിങ്ങിയ മുഖത്തോടെ ദിൽന കിടക്കുന്ന മുറിയിലേക്ക് അയാൾ കയറിപ്പോയതും ക്രിസ്റ്റി പിടഞ്ഞെഴുന്നേറ്റു. ധൃതിയിൽ അയാൾക്ക് പിന്നാലെ അവനും ആ മുറിയിലേക്ക് കയറി. പക്ഷെ അവനെത്തും മുന്നേ ദിൽനയുടെ വേദന കൊണ്ടുള്ള കരച്ചിൽ അവന്റെ കാതിൽ മുഴങ്ങിയിരുന്നു. കാറ്റുപോലെ അവനകത്തേക്ക് കുതിച്ചു. ഒന്നല്ലെങ്കിൽ വർക്കി മോളെ ചവിട്ടിക്കൂട്ടും, ഇല്ലെങ്കിൽ ക്രിസ്റ്റി വർക്കിയെ ചവിട്ടിക്കൂട്ടും.
കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.